ബന്ധമാണ് ാണ് ബന്ധമാണ് ഉണ്ടാക്കപ്പെട്ടതല്ല അത് ഉണ്ടായി വന്നതാണ് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട് അർജുൻ ശരണ്യ തായി നന്ദന എന്നുള്ള നാലുകുടെ പേരെടുത്തി ഞാൻ ഞാൻ ചെയ്യും എനിക്കറിയില്ല എന്തൊക്കെയാണ് ആൾക്കാർ കാണുന്നത് എന്തൊക്കെ ആൾക്കാർ കാണുന്നില്ല എന്ന് എനിക്കറിയില്ല ഞാൻ പുറത്ത് വരുമ്പോ എനിക്ക് ഇനിയാണ് പരിശോധിക്കേണ്ടത് എന്ത് കണ്ടു എന്ത് കണ്ടില്ല എന്റെ പാർട്ടി എന്താണ് അതെല്ലാം ഞാൻ ഇനിയാണത് പിന്നെ ഒരു കാര്യം പറയാം ഇപ്പൊ എന്റെ നന്ദൂട്ടൻ ഉണ്ടായി അവർ ഞാൻ അവിടെ വെച്ചാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെന്റെ ഒരു ബ്രദറാണ് എന്റെ സിസ്റ്റർ ആണ് അതൊരിക്കലും ബിഗ് ബോസിൽ പോയിട്ട് പോംബോ ഉണ്ടാക്കി വോട്ട് അങ്ങനൊന്നും അല്ല എന്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞു ഒന്നുകൂടെ ചെയ്യാം എന്നെ എന്റെ ഏറ്റവും മോശം സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട് അർജുൻ ശരണ്യ തായി നന്ദന എന്നുള്ള നാലുപേരുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കാരണം എന്നെ സംബന്ധിച്ചുള്ള എന്റെ ഒരുപാട് മോശം കണ്ടീഷൻ ഇപ്പോ ഹോട്ടൽ ടാസ്കിടയിൽ എനിക്ക് അവിടുന്ന് എനിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് ഇനി ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല മാറി നിൽക്കണം എന്നാണ് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല എനിക്ക് ഗെയിം കളിക്കണം അന്ന് എനിക്ക് ഒന്നര മണിക്കൂർ ട്രിപ്പ് ഇട്ട് കിടത്തിട്ടുണ്ടായിരുന്നു അന്നൂറാണ് എനിക്ക് പന്ത്രണ്ട് മെഡിസിൻ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നത് ടാബ്ലറ്റ് സംബന്ധിച്ചുണ്ടായിരുന്നു അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മോശം സമയത്ത് എന്റെ കൂടെ നിന്ന ആൾക്കാരാണ് അവരെ അത് അവരൊരിക്കും ഗെയിം മെയിൽസ് ഒന്നും അല്ല ഇപ്പൊ ഇനി നിക്കുന്ന സന്തോട്ടാണ് എന്നെ എല്ലാ ദിവസവും വന്നിട്ട് ചേട്ടാ ഈ മെഡിസിൻ കഴിക്കും ഈ വെള്ളം കുടിക്കും അപ്പൊ അത് ഗെയിം അല്ലല്ലോ അതൊരു നമുക്ക് ലൈഫിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന ആൾക്കാരാണ് അവരെ നമുക്ക് ഗെയിം ആയിട്ട് കണ്ട് അല്ലെങ്കിൽ ഓഫറൻസ് ആയിട്ട് കണ്ട് മത്സരിക്കാൻ പറ്റില്ല അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാൽ അല്ലെങ്കിൽ അവരിവിടെ വരേണ്ട ആവശ്യമില്ല ആ ആത്മദണ്ഡം ഉള്ളതുകൊണ്ടാണ് അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല എത്ര ആൾക്കാർ കൊത്തിയിലുണ്ട് അപ്പൊ അതിന് ഓട്ടോമാറ്റിക്കലി അവിടെ നടക്കുന്ന ഒരു ബന്ധമാണ് അവിടെ ഉണ്ടാകുന്ന ഒരു ബന്ധമാണ് ഉണ്ടാക്കപ്പെട്ടതല്ല അത് ഉണ്ടായി വന്നതാണ് അതിനുള്ള വാല്യൂ എപ്പോഴും എനിക്ക് ഭയങ്കര ഹൈ ആയിരിക്കും